പലസ്തീനിൽ ദൈവിക വാഗ്ദാനം നടപ്പാക്കും, പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമാക്കി മാറ്റും. പറയുന്നത് മറ്റാരുമല്ല, ഇറാന്റെ പരമോന്നത നേതാവ് Ayatollah Ali Khamenei. Ayatollah Ali Khamenei ഈ വാക്ക് കൊടുത്തിരിക്കുന്നത് ഹമാസിന്റെ പരമോന്നത നേതാവ് ഇസ്മായിൽ ഹനിയയ്ക്കാണ്. ഇസ്മായിൽ ഹനിയയുടെ മക്കൾ ഇസ്രായേൽ ആക്രമണത്തിൽ രക്തസാക്ഷിത്വം വഹിച്ചു. രക്തസാക്ഷികളായ മക്കളെപ്പോലും ചിന്തിക്കാതെ ഇസ്മായിൽ ഹനിയ എന്ന പോരാളി പലസ്തീനു വേണ്ടി, ഹമാസിനു വേണ്ടി പ്രവർത്തിക്കുന്നു. ഹമാസിന്റെ എല്ലാമെല്ലാമാണ് Ismail Haniyeh. Iran president Ibrahim റൈസിയുടെ മരണാനന്തര ചടങ്ങുകളിൽ ഇസ്മായിൽ ഹനിയ പങ്കെടുത്തിരുന്നു. മരണാനന്തര ചടങ്ങുകളിൽ ഇസ്മായിൽ ഹനിയ പങ്കെടുത്തപ്പോഴാണ് ഇറാന്റെ പരമോന്നത നേതാവ് ഖൊമൈനി ഇക്കാര്യം വ്യക്തമാക്കിയത്. പലസ്തീനിൽ ദൈവിക വാഗ്ദാനം എന്താണോ അത് നടപ്പാക്കാൻ ഇറാൻ ബാധ്യസ്ഥരാണ്. അത് നടപ്പാക്കിയിരിക്കും. റഫയിൽ ഇസ്രായേൽ ക്രൂരമായ ആക്രമണങ്ങൾ നടത്തുകയാണ്. അതിന് ശക്തമായ തിരിച്ചടി ഹമാസ് കൊടുത്തു കഴിഞ്ഞു. ടെൽ അവീവിന് നേർക്ക് മിസൈൽ വർഷം തന്നെ ഹമാസ് ഒരുക്കി. എന്തായാലും ഇസ്രായേൽ ഹമാസ് യുദ്ധം എങ്ങുമെത്താതെ പോവുകയാണ്. റഫയിൽ ഒരു ദിവസം 100 എന്ന രീതിയിൽ ആൾക്കാരെ കൊന്നൊടുക്കുകയാണ് ഇസ്രായേൽ. അവരാരും ഹമാസ് പോരാളികളല്ല, പാവപ്പെട്ട ജനങ്ങളാണ്, പിഞ്ച് കുഞ്ഞുങ്ങളാണ്, രോഗികളാണ്, വൃദ്ധരാണ്. അവരെയൊക്കെയാണ് കൊന്നൊടുക്കിക്കൊണ്ട് നെഞ്ചും വിരിച്ച് നിൽക്കുന്നത് നെതന്യാഹു. ലോകം മുഴുവൻ നെതന്യാഹുവിന് എതിരാണ്. അമേരിക്ക നെതന്യാഹുവിന് എതിരാണ് എന്ന് മാത്രമല്ല, ഇസ്രായേലിനെ സഹായിക്കുന്നതിൽ നിന്ന് അമേരിക്കൻ ഭരണകൂടം പിന്തിരിഞ്ഞിരിക്കുന്നു. അമേരിക്കയിലെ കലാലയങ്ങളിൽ പലസ്തീൻ അനുകൂല പ്രകടനം നടക്കുന്നു. ജർമ്മനിയിൽ പലസ്തീൻ അനുകൂല പ്രകടനം നടന്നു എന്ന് മാത്രമല്ല, പലസ്തീൻ അനുകൂലികൾ പോലീസുമായി ഏറ്റുമുട്ടുന്ന സ്ഥിതിവിശേഷം ഉണ്ടായി. ഇങ്ങനെയൊക്കെ ലോകത്ത് ആകമാനം പലസ്തീന് അനുകൂലമായ പ്രകടനങ്ങൾ നടക്കുന്നു. ഈ സാഹചര്യത്തിലാണ് പശ്ചിമേഷ്യയിലെ കരുത്തരായ ഇറാൻ പറഞ്ഞിരിക്കുന്നത് പലസ്തീനിൽ ദൈവിക വാഗ്ദാനം നടപ്പാക്കുമെന്ന്, പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമാക്കി മാറ്റുമെന്ന്. ഇറാന്റെ പരമോന്നത നേതാവാണ് പലസ്തീന്റെ പരമോന്നത നേതാവിനോട് പറഞ്ഞിരിക്കുന്നത്. അതായത് അയത്തുള്ള ഖൊമൈനി ഇസ്മായിൽ ഹനിയോട് പറഞ്ഞിരിക്കുന്നത്. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ശക്തമായ നിലപാടെടുത്ത വ്യക്തിയായിരുന്നു. പലസ്തീനു വേണ്ടി അല്ലെങ്കിൽ ഹമാസിനു വേണ്ടി പോർമുഖത്തേക്ക് ഇറങ്ങാൻ വരെ അദ്ദേഹം തയ്യാറായി.
അദ്ദേഹം ഇറാൻ പ്രസിഡന്റായിരുന്നപ്പോൾ ഇറാൻ സൈന്യം വളർച്ചയുടെ അല്ലെങ്കിൽ ശക്തിയുടെ പരമോന്നതിയിൽ എത്തി. അദ്ദേഹത്തിന്റെ അപകട മരണത്തെ പറ്റിയുള്ള ദുരൂഹതകൾ ഇപ്പോഴും നീങ്ങിയിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിന് പകരം അടുത്ത പ്രസിഡന്റ് സ്ഥാനമേൽക്കും. അവരുടെയും ലക്ഷ്യം സ്വതന്ത്ര പലസ്തീൻ എന്നതായിരിക്കും. സ്വതന്ത്ര പലസ്തീൻ എന്ന ലക്ഷ്യം നടപ്പാക്കും എന്നാണ് അയത്തുള്ള അലി ഖൊമൈനി അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതോടുകൂടി നെതന്യാഹുവിന്റെ കാറ്റ് പോയിരിക്കുകയാണ്. നെതന്യാഹു ആകെ മൊത്തം അങ്കലാപ്പിലാണ്. ഇബ്രാഹിം റൈസിയുടെ സ്വപ്നങ്ങൾ, ആ സ്വപ്നങ്ങളിൽ ഒന്ന് സ്വതന്ത്ര പലസ്തീനായിരുന്നു. ആ സ്വതന്ത്ര പലസ്തീൻ നടപ്പാക്കും എന്നാണ് അയത്തുള്ള അലി ഖൊമൈനി ഇസ്മായിൽ ഹനിയോട്, പലസ്തീന്റെ പരമോന്നത നേതാവ് ഇസ്മായിൽ ഹനിയോട് പറഞ്ഞിരിക്കുന്നത്.